Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ വെച്ച് ഒരു അടിപൊളി ചമ്മന്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ മഴക്കാലത്ത് നമ്മുടെ ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയൊരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്ക്. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം എന്തൊക്കെ വേണമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 5-6 ചെറുള്ളി നന്നാക്കിയത്, പിന്നെ അരമുറി തേങ്ങ ചിരകിയത്, കുറച്ച് കറിവേപ്പില, പിന്നെ ഉണക്ക ചെമ്മീൻ, പിന്നെ 2-3 ഉണക്കമുളക് എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ചമ്മന്തി ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് കൊടുത്താൽ മതി. വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ 2-3 കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ തേങ്ങ ചിരകിയിട്ട് കൊടുക്കാം. പിന്നെ ഇതാ ചെമ്മീൻ ഇതിൻ്റെ തലയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചതാണ്, അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി ഒന്ന് ചെറുതാക്കി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. ഇതിലേക്ക് നമുക്ക് എന്നിട്ട് ഇട്ട് കൊടുക്കാം. നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ചൂടാറിയിട്ടുണ്ട്.
ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഉപ്പും പിന്നെ ഒരു ചെറിയ കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ആദ്യം ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്നും കൂടി അടിച്ചെടുത്ത് ഒന്നും കൂടി ഇളക്കിയെടുത്ത് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ഇതാ മിക്സിയിൽ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടി ചമ്മന്തിപ്പൊടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ ചെമ്മീൻ ചമ്മന്തി ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു അടിപൊളിയാണ്, ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.